UDF Aralam panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികൾക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. സ്വീകരണ പര്യടനത്തിന്റെ ഉദ്ഘാടനം എടൂരിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം അൻസാരി തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. മാത്തുക്കുട്ടി പന്തപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. എടൂർ, കൂട്ടക്കളം, പൂതക്കുണ്ട്, ആറളം, പെരുമ്പഴശ്ശി, ചെടിക്കുളം, കല്ലറ, അമ്പലക്കണ്ടി, ഇടവേലി, കോട്ടപ്പാറ, ആറളം ഫാം, കീഴ്പള്ളി, വിയറ്റ്നാം, ചതിരൂർ, കുണ്ടുമാങ്ങോട്, വെളിമാനം, മാഞ്ചുവട്, ഉരുപ്പുംകുണ്ട് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വീർപ്പാട് ടൗണിൽ സമാപിച്ചു. സമാപന സമ്മേളനം KPCC general secretary Chandran Thillankeri ഉദ്ഘാടനം ചെയ്തു. K V Basheer, K Velayudhan, V T Thomas, Joshi Palamattam, Jimmy Enthinattu, Aravindan, Mamu Haji, K N Soman തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു.
ഏതായാലും വളരെ ഗംഭീരമായ ഒരു വിജയമാണ് ആറളം പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാനിവിടെ വീർപ്പാട് വന്ന് സംസാരിക്കുമ്പോൾ 4 വർഷം മുമ്പ് വീർപ്പാടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഓർക്കുകയാണ്. ശ്രീ സുരേന്ദ്രൻ മത്സരിക്കുന്നത്. ഞങ്ങളെല്ലാം 1.5 മാസം നിരങ്ങി നടന്ന് നീങ്ങിയിട്ടും വീർപ്പാട് നമുക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളും കീറി മുറിച്ച് അടിച്ച് നശിപ്പിച്ച് CPM-ന് അനുകൂലമായി വാർഡ് വിഭജനം നടത്തി വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയിട്ടും എങ്ങനെ വീർപ്പാട് പിടിച്ചെടുത്തുവെന്ന് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി, നമ്മുടെ കരുത്തായ സ്ഥാനാർത്ഥി ഇവിടെയുണ്ട്. അത്ഭുതകരമായ വിജയമാണ് വീർപ്പാട് നേടിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നമുക്കറിയാം, കഴിഞ്ഞ 4-5 തെരഞ്ഞെടുപ്പുകളിലായി കപ്പിനും ചുണ്ടിനുമിടയിൽ ഐക്യജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനും വീർപ്പാട് വാർഡിലെ തെരഞ്ഞെടുപ്പ് ഫലം ഇങ്ങനെ അകന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ തവണ പ്രകൃതിയും ഈശ്വരനും നിശ്ചയിച്ചത് അത് വസന്ത മോഹനൻ എന്ന് പറയുന്ന ഈ വേർപാട്ടെ ഒരു സാധാരണ കർഷക തൊഴിലാളി സ്ത്രീയിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയ അഭിമാന ബോധത്തിലാണ് ഇന്ന് ഇവിടുത്തെ ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരോടൊപ്പം ഈ നാടിന്റെ നന്മയും മാറ്റവും ആഗ്രഹിക്കുന്ന നിരവധിയായ ഇടതുപക്ഷത്തിന്റെ ആൾക്കാരും സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കറിയാം, നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ അതുല്യനായ ഇന്നലെ അന്തരിച്ച കേരളത്തിന്റെ അതുല്യ നടൻ ശ്രീനിവാസൻ പറയുന്ന ഒരു ഡയലോഗ് ഇന്ന് പത്രത്തിൽ വായിച്ചു. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടടോ. ആ സമയം ആണ് ഈ കഴിഞ്ഞ 13-ാം തീയതി നമ്മളിലേക്ക് വേർപാട്ടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.